ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, നിങ്ങളുടെ വീട്ടിലെ നിങ്ങളുടെ അമ്മ അല്ലെങ്കിൽ അച്ഛൻ, അപ്പൻ, അതല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യ അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവ്, നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ അയൽവാസികൾ, ആരോ ആയിക്കൊള്ളട്ടെ, നിങ്ങൾ ആർക്കൊക്കെ കൊടുത്തവരായിരിക്കാം. അവരാരും നിങ്ങളോട് നല്ല രീതിയിൽ പെരുമാറുന്നില്ല. എല്ലാവരാലും നിങ്ങൾ ഒറ്റപ്പെടുന്നു. നിങ്ങളുടെ കുറ്റം കുറവും പറഞ്ഞ് നടക്കുന്നു മറ്റുള്ളവരോട്. നിങ്ങളെ ഒരു കൺസിഡറേഷൻ, നിങ്ങൾക്ക് ഒരു വിധത്തിലും നിങ്ങളെ അവർ പരിഗണിക്കുന്നില്ല എന്നൊരു തോന്നൽ നിങ്ങളുടെ ഉള്ളിലുണ്ടാവുകയാണെങ്കിൽ, കഷ്ടപ്പെട്ട അമ്മമാരോടും അപ്പന്മാരോടും പ്രത്യേകം ചേച്ചി പറയാണ്, ചിലപ്പോൾ അനുജന്മാരെയൊക്കെ പഠിപ്പിച്ചു കൊണ്ടുവന്ന അല്ലെങ്കിൽ കൂടപ്പറപ്പുകളെ പഠിപ്പിച്ചു കൊണ്ടുവന്ന നേഴ്സുമാരുണ്ടായിരിക്കാം. എന്നെ കേൾക്കുന്ന പൊന്നുമക്കളെ, നിങ്ങളോടാണ് ഞാനിത് പറയുന്നത്. നിങ്ങളെ ആ രീതിയിൽ ഇവരെല്ലാവരും ഒറ്റപ്പെടുത്തി കടന്നു പോകുമ്പോൾ നിങ്ങളെ കാണുന്നൊരു ദൈവമുണ്ട്. സ്വർഗത്തിലിരുന്ന് തന്നെ തേടുന്ന വിവേകികളുണ്ടോ എന്ന് അവിടുത്തെ 10,000 മടങ്ങ് സൂര്യൻ്റെ കണ്ണുള്ള ദൈവം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ദൈവം ഇത് കർത്താവിൻ്റെ ഗ്രന്ഥത്തിൽ എഴുതി വച്ചിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾ പൂർണ്ണമായും കർത്താവിലേക്ക് തിരിഞ്ഞ്, കർത്താവിന് നിങ്ങളോട് സംസാരിക്കാനുള്ളത് മുഴുവൻ ബൈബിളിലൂടെയാണ്. ബൈബിളിൽ എഴുതി വെച്ചിരിക്കുന്നു നിങ്ങൾ എവിടെ തിരിയണം, എങ്ങോട്ട് തിരിയണം, എന്ത് ചെയ്യണം, എന്ത് ചെയ്തുകൂടാ. ഇത് ബൈബിളിൽ ഭംഗിയായിട്ട് എഴുതി വെച്ചിരിക്കുകയാണ്. നിങ്ങൾ ആദ്യത്തെ പ്രാവശ്യമൊക്കെ, എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ ഒരു പ്രാവശ്യം ബൈബിള് വായിക്കുമ്പം നമുക്കൊന്നും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. വായിച്ച് വായിച്ച് ഇപ്പം പലാവർത്തി വായിച്ച് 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 വരുമ്പം ആദ്യം കണ്ട വചനഭാഗമല്ല പിന്നെ കാണുന്നത്, അതിൻ്റെ അർത്ഥമല്ല പിന്നെ നമുക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് പല പ്രാവശ്യം വായിച്ചു കഴിയുമ്പം പരിശുദ്ധാത്മാവ് പരിശുദ്ധമ്മയുടെ മടിയിലിരുത്തിക്കൊണ്ട് പരിശുദ്ധമ്മയുടെ വചനമാകുന്ന മോൻ്റെ ബൈബിൾ വചനങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരും, നമ്മെ പഠിപ്പിച്ചു തരും. Praise the Lord. അതുകൊണ്ട് എല്ലാവരാരും ഒറ്റപ്പെട്ട് ജീവിക്കുന്ന മക്കളെ, നിങ്ങൾക്കുള്ളതാണ്, നിങ്ങളുടെ ഭാരം ഇറക്കി വയ്ക്കാൻ ഉള്ള ഒരത്താണിയാണ് കർത്താവായ യേശുക്രിസ്തു. അവൻ കാൽവരിയിൽ നിനക്ക് വേണ്ടിയാണ് അവസാനത്തുള്ളി രക്തവും ഒഴുക്കി അവൻ്റെ ജീവൻ അർപ്പിച്ചത്, ബലിയായി അർപ്പിച്ചത് നിനക്ക് വേണ്ടിയാണ്. Praise the Lord. അതിന് നമ്മൾ എന്ത് ചെയ്യണം? അവൻ്റെ അരികിലേക്ക് വരണം.
ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക. ദൈവരാജ്യം എന്നാൽ ഭക്ഷണമോ പാനീയമോ അല്ല, പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവും സമാധാനവുമാണ്. അതുകൊണ്ട് ഈ ലോകത്തിൽ തന്നെ 100 ഇരട്ടി ദൈവം തരും. നിങ്ങൾ കടം കൊടുക്കുന്നവരാകും, വാങ്ങുന്നവരാവുകയില്ല. നിങ്ങളൊരു വിശുദ്ധ ജനമായി ദൈവം ഉയർത്തും. നിന്നെ ഞാൻ ഉന്നതങ്ങളിലൂടെ സവാരി ചെയ്യിക്കും. നീ ആരുടെയും ആജ്ഞാനുവർത്തിയായിരിക്കുകയില്ല. ഇതെല്ലാം ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളാണ്. നിശ്ചയമായും ദൈവം അത് മുഴുവൻ നിങ്ങൾക്ക് അനുഭവിക്കാൻ ഇടവരുത്തി തരും. ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും. സ്വർഗത്തെക്കുറിച്ച് നിങ്ങൾ അന്വേഷിക്കുക. ഉന്നതങ്ങളിലുള്ളവയിൽ, ഭൂമിയിലുള്ളവയിലല്ല. ദൈവം വസിക്കുന്ന ഉന്നതങ്ങളിലേക്ക് നിങ്ങളുടെ കണ്ണുകൾ ഉയർത്തുക. എന്നിട്ട് അവിടെ എനിക്ക് കാത്തിരിക്കുന്ന ഒരു സ്വർഗീയ ഭവനമുണ്ട് എന്ന് വിശ്വസിക്കുക. Praise the Lord. ചേച്ചി ഇന്ന് ഇതിപ്പോൾ ഇത്രയും പറയാൻ കാര്യം, ഇന്നലെ എന്നെ വിളിച്ച 2-3 മക്കളിങ്ങനെ എല്ലാവരാലും ഒറ്റപ്പെട്ടിട്ട് വിഷമിച്ച് ജീവിക്കുന്ന മക്കളിങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ സങ്കടം തോന്നി എനിക്ക്. അവർക്കുള്ള മറുപടി എന്ത് പറയണമെന്ന് ഇന്നലെ രാത്രി കിടക്കുമ്പോൾ ഞാൻ ആലോചിക്കുകയായിരുന്നു. അതിൻ്റെ മറുപടിയാണ് ഇന്ന് ഞാൻ പറയുന്നത്. പൊന്നുമക്കളെ, ഞാൻ എൻ്റെ ഈ ഭർത്തൃ വീട്ടിലേക്ക് കുട്ടിക്കാലം മുതൽ കഷ്ടപ്പെട്ടത് പറയാതിരിക്കുക ഭേദം. ഈ ഭവനത്തിലേക്ക് കടന്നു വന്നിട്ട് ഞാൻ സഹിച്ചിട്ടുള്ള സഹനങ്ങൾ ഭർത്താവിൽ നിന്നും കുടുംബാംഗങ്ങളിൽ നിന്നും ദേശത്തു നിന്നും അത്രമാത്രം നമ്മൾ സഹിച്ചു. പക്ഷേങ്കിൽ ഇതിനു മുഴുവൻ പ്രതിഫലമെന്നോണം ഞാൻ കണ്ടുപോകുന്ന ചിത്രങ്ങളാണ്. ആരൊക്കെ എൻ്റെ നേരെ കൈനീട്ടുകയോ എന്നെ വല്ലാതെ വിഷമിപ്പിക്കുകയോ ചെയ്തിട്ടുണ്ടോ, അവരുടെ അധപതനം മുഴുവനും എൻ്റെ കണ്ണുകൾ കൊണ്ട് കാണാൻ ദൈവം എന്നെ അനുവദിച്ചു. ഹല്ലേലൂയ. അതിനെന്ത് ചെയ്തു? ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക. 2 രാജാക്കന്മാരുടെ പുസ്തകം 21-ാം അധ്യായത്തിലെ മനാസെ എന്ന് പറഞ്ഞ ഒരു രാജാവിനെ കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. 2-ാം തിരുവാക്യം പറയാണ്, ഇസ്രായേൽ ജനത്തിൻ്റെ മുമ്പിൽ നിന്ന് നീക്കിക്കളഞ്ഞ ജനതകളുടെ മ്ലേച്ഛ ആചാരങ്ങൾ അനുസരിച്ച് അവൻ കർത്താവിൻ്റെ മുൻപിൽ തിന്മ പ്രവർത്തിച്ചു. നിങ്ങൾ അവരുടെ ദേശത്ത് ചെന്നാൽ അവിടുത്തെ ആ ഒരു ആചാരം അത് നിങ്ങൾ ചെയ്യരുത്. അവൻ ബാലിന് ബലിപീഠം പണിതു, അശേര പ്രതിഷ്ഠയുണ്ടാക്കി, ആകാശഗോളങ്ങളെ ആരാധിക്കുകയും ചെയ്തു. സൂര്യദേവൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനൊക്കെ ദൈവങ്ങളാക്കി ആരാധിച്ചു അത്രേ. Praise the Lord. കർത്താവ് പറയാണ്, ജെറുസലേമിൽ ഞാൻ എൻ്റെ നാമം സ്ഥാപിക്കും എന്ന് കർത്താവ് പറഞ്ഞ അവിടുത്തെ ആലയത്തിൽ അവൻ ബലിപീഠങ്ങൾ പണിതു. ദേവാലയത്തിൻ്റെ 2 അങ്കണങ്ങളിലും അവൻ ആകാശഗോളങ്ങൾക്ക് ബലിപീഠങ്ങൾ നിർമ്മിച്ചു.
തൻ്റെ പുത്രനെ ബലിയർപ്പിക്കുകയും ഭാവി ഫലപ്രവചനം, ശകുനം, ആഭിചാരം, മന്ത്രവാദം എന്നിവ സ്വീകരിക്കുകയും ചെയ്തു. എന്നിട്ട് പറയാണ്, വളരെയധികം തിന്മ ചെയ്ത് അവൻ കർത്താവിനെ പ്രകോപിപ്പിച്ചു. അപ്പം ഇതൊക്കെ പാപമാണോ മക്കളെ? ഭാവി ഫലപ്രവചനം, നാളെ എന്താണ്ടാവുക എന്ന് ചോദിച്ചു വരുന്നത് അതുകൊണ്ടാണ്. കഴിവിൻ്റെ പരമാവധി ഞങ്ങളൊക്കെ അത് നിർത്താൻ കാര്യമുണ്ടായത്. നാളെ എന്ത് സംഭവിക്കുന്നത് കാത്തിരുന്ന് കാണുക, അതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ട. നാളത്തെ കാര്യം കർത്താവ് നോക്കിക്കോളും. നമ്മൾ തിന്മ പ്രവർത്തിക്കാതിരിക്കുക. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ കുട്ടികളോടൊരു കാര്യം പറയാണ്. പലപ്പോഴും ഇപ്പം ഈ കാലിനൊക്കെ വയ്യാതായി ഇപ്പോൾ ഒറ്റയ്ക്കിരുന്ന് ഇങ്ങനെ കർത്താവ് നടത്തിയ വഴികളെക്കുറിച്ച് ചിന്തിച്ചിട്ട് ഇന്നലെ ഞാൻ ആരാധിച്ചിരുന്നതും ഇന്ന് ഞാൻ ജീവിക്കുന്ന ദൈവത്തിലേക്ക് വന്നിട്ടുണ്ടായ രണ്ട് വ്യത്യസ്ത രണ്ട് പാത്രം വെച്ചുകൊണ്ട് ഇതിൽ നിന്നുണ്ടായ എനിക്ക് മേന്മകൾ, ഇതിൽ നിന്നുണ്ടായ കോട്ടങ്ങൾ, ഇതിൽ ഇപ്പുറത്ത് വന്ന കോട്ടങ്ങൾ, നന്മകൾ, ഇതൊക്കെ ഞാനിങ്ങനെ ടാലിയും. മിക്ക ദിവസവും അത് ചെയ്യും. ഒരു ഒത്തിരി നേരം പ്രാർത്ഥന കഴിഞ്ഞ് വെറുതെ ഇരിക്കുകയാണെങ്കിൽ അപ്പം അതിങ്ങനെ ആലോചിക്കും. എനിക്കിവിടെ പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട പോയിന്റാണ് നിലനിൽക്കുന്ന ധനം, അതായത് നീ ഏറെ കൊണ്ടുവരും, ഞാനത് ഊതിപ്പറത്തും എന്ന് പറഞ്ഞതുപോലെ അന്ന് കാലത്തും നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെ വന്ന് ചേർന്നൊരു കാലം ഉണ്ടായിട്ടുണ്ട്. നിസ്സാരത്തിൽ പറഞ്ഞാൽ ഒരു 23-24 വയസ്സുള്ളപ്പം ഒരു 20 സെൻറ്റ് സ്ഥലം ഓഫീസിൽ നിന്ന് ലോൺ എടുത്ത് ഞാൻ വാങ്ങാൻ അവസരമുണ്ടായി. ആ സ്ഥലം മേടിച്ച് ഒരു 6 മാസം കഷ്ടിയാകുമ്പോഴേക്കും അന്ന് കാലത്ത് സെൻറ്റിന് 4000 രൂപ വെച്ച് എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ ഒരാളുടെ കയ്യിൽ നിന്ന് മേടിക്കുകയാണ്. പക്ഷേങ്കിൽ 6 മാസം കഴിയുമ്പോഴത്തേക്കും സെൻറ്റിന് 20,000 രൂപ വെച്ച് അത് മറ്റൊരാൾ വാങ്ങി. ഭൂമിക്ക് പെട്ടെന്ന് പെട്ടെന്ന് വില കൂടുകയായിരുന്നല്ലോ. അത് മേടിച്ചു കഴിഞ്ഞപ്പം 5 സെൻറ്റ് സ്ഥലം പുറത്ത് മേടിച്ചിടാൻ പറ്റി. അത് പിന്നീട് നല്ല വിലയ്ക്ക് ഞങ്ങൾ കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴേക്കും ഈ സ്ഥലം നല്ല വിലയ്ക്ക് കൊടുക്കാനും ഞങ്ങളിന്നിരിക്കുന്ന വീടിരിക്കുന്ന തറവാട്ടിൽ നിന്നും കുറേ സ്ഥലം ഞങ്ങൾക്ക് കുറച്ച് സ്ഥലം കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ പുറകിലും കൂടെ ആ സ്ഥലം മേടിച്ച് തരക്കേടില്ലാത്ത നല്ലൊരു വീട് പണിയാൻ അന്ന് കാലത്ത് നമുക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ കാലം പിന്നിട്ട് കഴിഞ്ഞപ്പം നമ്മൾ തിരിഞ്ഞു നോക്കുമ്പം ആദ്യം പണിത ആ ഒരു വീട് ഒരു എന്താ പറയുക, ഒരു സുഖപ്രദമല്ലാത്തതുപോലെയുള്ള ചില മേഖലകൾ അവിടെ പലയിടത്തും. പിന്നെ ആ വഴിയായിട്ടൊരു പ്രശ്നം വന്നു, അവർ ഞങ്ങളോട് ബഹളത്തിന് വന്നു. അങ്ങനെയൊക്കെ വന്നപ്പം ഞങ്ങൾ പോവാത്ത പണിക്കന്മാർ, ഭാവി ഫലപ്രവചനം, ശകുനം, ആഭിചാരം, മന്ത്രം, ഇതിന് മുഴുവനും ഞങ്ങൾ പോയിട്ടുണ്ട്. എന്നിട്ടും ഒരു ഫലവും ഇല്ലാതെ കണ്ടപ്പോഴാണ് ഇനി എന്നാ ആത്മഹത്യ ചെയ്യാന്ന് വിചാരിച്ചത്. അപ്പോഴാണ് എൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ വന്ന് ധ്യാനം കൂടാൻ വരാൻ പറഞ്ഞു വിളിച്ചത്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കുട്ടികളോട് പറയുന്നത്, നിങ്ങൾ ഇതുപോലെയുള്ള വഴികളിലൂടെ കടന്നു പോകുന്നവരാണെങ്കിൽ കൈ നിറച്ച് ദൈവം തരും. പിന്നീട് ദൈവം കൈ നിറച്ച് ചേച്ചിക്ക് തന്നു. തന്നത് മുഴുവൻ കൂട്ടിവെക്കാനും നിക്ഷേപിക്കാനും ദൈവം അവസരങ്ങൾ തന്നു.
അതിൻ്റെ ഇടയിൽ ഈ അസുഖങ്ങളൊക്കെ വെട്ടിയൊരുക്കലുകളൊക്കെ നടന്നിട്ടുണ്ട് കേട്ടോ, ഇല്ല എന്നൊന്നും പറയില്ല. ഉണ്ടെങ്കിൽ പോലും അതിൽ നിന്നെല്ലാം ദൈവം മോചിപ്പിച്ചു. ഹല്ലേലൂയ. അതിനേക്കാളും വലുത് സമ്പത്തും സൗഭാഗ്യങ്ങളും തന്നതിനേക്കാളുപരി ദൈവം തന്നതിൽ മറക്കാൻ പറ്റാത്ത ധനമായിട്ട് ചേച്ചി കണക്ക് കൂട്ടുന്നത് എൻ്റെ വിശുദ്ധിയാണ്. അത് ദൈവത്തിൻ്റെ കയ്യിലിരിക്കണ കാര്യമാണെന്ന് എനിക്ക് പിന്നീട് മനസ്സിലായി. എനിക്ക് വേണമെന്ന് വിചാരിച്ചാൽ പോലും അനാവശ്യമായിട്ടൊരാളുടെ നേരെ നോക്കാനോ ഒരു പാപം ചെയ്യാനോ ജഡികമായിട്ടൊരു മോഹങ്ങളോ ആഗ്രഹങ്ങളോ ഒന്നും വന്നിട്ടില്ല. ഈ ഡാൻസ് കളിച്ച ഞാൻ പിന്നീട് എനിക്ക് സിനിമ പോലും കാണണമെന്നില്ല. തിയേറ്ററിൽ പോയൊരു സിനിമ കണ്ടിട്ടില്ല. വേണ്ട, നമുക്ക് അതൊരു ത്യാഗമായിട്ടൊന്നുമല്ല, നമുക്ക് വേണ്ട. നല്ലൊരു ഭക്ഷണം, ഒരു ഭക്ഷണത്തോടോ ഒന്നിനോടും ഒരു തീർത്താൽ തീർക്കാത്ത പോലുള്ള ഒരു മോഹോ ആസക്തിയോ ഒന്നും ഉണ്ടായിട്ടില്ല. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാൻ വളരെ എന്തെന്നാ പറയുക, അടക്കവും ഒതുക്കവും എല്ലാം ദൈവം തന്നു നമുക്ക്. ഒപ്പം അവൻ്റെ വചനം നമ്മുടെ നാവിൽ നിക്ഷേപിച്ചു തന്നു. ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിച്ചോളാൻ പറഞ്ഞു. ഞാൻ നമ്പർ 1 കാണുന്നത് ഇന്ന് വരെ കടം മേടിക്കാൻ ദൈവ അവസരം ഉണ്ടായിട്ട് തന്നിട്ടില്ല. നമ്മൾ ആഗ്രഹിച്ചതുപോലെ നമ്മളൊരു ഭവനം പണിത് തീർത്തു. രണ്ടാമത്തെ പോയിന്റ്, എൻ്റെ മക്കളെ ഉന്നത വിദ്യാഭ്യാസം കൊടുത്തു. എൻ്റെ മക്കളെ ഞാൻ ഉന്നതങ്ങളിലൂടെ സവാരി ചെയ്യിക്കുന്നു, അതൊക്കെ ദൈവം ചെയ്തു. മക്കളുടെ മക്കളെ കാണാൻ ദൈവം ഇടവരുത്തി. നല്ല മരുമക്കൾ രണ്ടുപേരും വന്നു ചേരാനും നല്ല കുട്ടികൾ, നല്ല കുടുംബമൊക്കെ ആയിട്ടുള്ള നല്ല രണ്ട് കുട്ടികൾ വന്നു ചേരാനൊക്കെ ദൈവം ഇടവരുത്തി. Praise the Lord. അങ്ങനെ ഇതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഇതൊക്കെ ദൈവം തന്ന ദാനങ്ങളാണെങ്കിൽ പോലും ഏറ്റവും പരമപ്രധാനമായി കാണുന്നത് ദൈവം എനിക്ക് കനിഞ്ഞു നൽകിയ എൻ്റെ വിശുദ്ധിയാണ്. നമുക്കങ്ങനെ ഒരു മോഹങ്ങളില്ല, ആഗ്രഹങ്ങളില്ലാത്തത് കൊണ്ട് ശരീരമുണ്ടോ എന്ന് പോലും അറിയാത്ത തക്കവണ്ണം. മൂന്നാമത്തെ പോയിന്റ്, എപ്പോഴും പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചാലും പ്രാർത്ഥിച്ചാലും നമുക്ക് മതി വരുന്നില്ല, അതിലൊരു മടുപ്പ് തോന്നുന്നില്ല. പ്രാർത്ഥന ദൈവവുമായിട്ടുള്ള സംസാരമാണ്. ആരൊക്കെ നമ്മളെ വിട്ടുപോക്കോട്ടെ, ആരും നമുക്കില്ലെങ്കിൽ പോലും എൻ്റെ ദൈവം മതി എനിക്കെന്നൊരു ബോധ്യം നമ്മളുള്ളിലേക്ക് വന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് പിന്നെ ബൈബിള് വായിച്ചാലും വായിച്ചാലും മതി വരാത്തൊരു കൊതി. കർത്താവിൻ്റെ വചനം യൂദിത്തിന്റെ പുസ്തകം 5:17 പറയാണ്, പാപം ചെയ്യാത്തിടത്തോളം കാലം അവർക്ക് അഭിവൃദ്ധിയുണ്ടായി. പാപത്തെ വെറുക്കുന്ന കർത്താവ് അവരോട് കൂടെ ഉണ്ടായിരുന്നു. വീണ്ടും ലേവ്യരുടെ പുസ്തകം 5:17, അത് 5:17 ഈ രണ്ട് നമ്പർ നിങ്ങൾ ഓർത്ത് വെച്ചാൽ മതി. കർത്താവ് വിലക്കിയിട്ടുള്ളതിൽ ഏതെങ്കിലും ഒന്ന് ലംഘിച്ച് പാപം ചെയ്യുന്നവൻ അറിയാതെയാണത് ചെയ്യുന്നതെങ്കിൽ പോലും കുറ്റക്കാരനാണ്, അവൻ പരിഹാര ബലിയർപ്പിക്കണം.
ഹല്ലേലൂയ. അടുത്തത് ചേച്ചിക്ക് പറയാനുള്ളതാണ്. കണ്ടോ, ഇസ്രായേൽ ഗോത്രങ്ങളിൽ നിന്ന് ഞാൻ തിരഞ്ഞെടുത്ത ജെറുസലേമിലും ഈ ഭവനത്തിൽ എന്നേക്കുമായി ഞാൻ ഈ എൻ്റെ നാമം സ്ഥാപിക്കുന്നു. ഞാൻ ദാവീദിനോടും അവൻ്റെ സോളമനോടും ഞാൻ അരുളി ചെയ്തതാ. അതെല്ലാം ഇവൻ മാറ്റി അസേര പ്രതിഷ്ഠ വെച്ചു അവൻ. അങ്ങനെ ഞാൻ നൽകിയ നിയമങ്ങൾ ശ്രദ്ധാപൂർവം അനുഷ്ഠിക്കാതെ അവരുടെ പിതാക്കന്മാർക്ക് നൽകിയ ദേശത്തു നിന്ന് ബഹിഷ്കൃതരാകാൻ ഞാൻ അവർക്ക് ഇടയാക്കുകയില്ല എന്ന് ഞാൻ അരുളി ചെയ്തിരുന്നതാണ്. എന്നാൽ ഈ ജനത്തിൻ്റെ മുൻപിൽ അവൻ ഇത്രയും പാപം ചെയ്തതുകൊണ്ട് ഞാൻ അവനെ നശിപ്പിച്ചു കളയുന്നു, നശിപ്പിച്ചു കളയുന്നു. നോക്കൂ, അടുത്തൊരു വചനമാണ് ഈ പറയുന്നത്. എന്നെ തുടച്ചു കമഴ്ത്തി വെച്ച പാത്രം പോലെ ഞാൻ ജെറുസലേമിനെ ശൂന്യമാക്കും. തുടച്ചു കമഴ്ത്തി വെച്ച പാത്രം പോലെ. തുടച്ച് കമഴ്ത്തി വെക്കാൻ അതിലൊന്നുമില്ലെന്ന് കണ്ടോ? അപ്പവും ഇല്ല, അടയും ഇല്ല, ഭക്ഷണവും ഇല്ല, ഒന്നുമില്ലാത്ത ഒരു പാത്രം പോലെയൊക്കെ ഞാൻ അവനെ മാറ്റുന്നു. ആ കർത്താവ് പറഞ്ഞതിൽ നിന്ന് ഇടം വലം വ്യതിചലിക്കാതിരിക്കുക, ബൈബിൾ വായിക്കുക, ധാരാളം ജപമാല ചൊല്ലി പരിശുദ്ധ അമ്മയോട് കൂടെയായിരിക്കുക, വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുക, സഭയുടെ നിയമങ്ങൾ പ്രൈസ് the Lord. അത് പാപങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ നിങ്ങൾ ആരെങ്കിലും പ്രേരിപ്പിച്ചാൽ നീങ്ങിപ്പോകാനുള്ള ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്. Praise the Lord. അങ്ങനെ ദൈവം എല്ലാ മക്കളെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മ മാതാവേ, നീതിമാനായ വിശുദ്ധ പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.